ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഇന്ന് മുളക് ഏറ്റാൻ വന്നിട്ടുള്ളത് കേട്ടോ. എന്താണ് ഈ മുളക് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഉണ്ടമുളക്, തൈര് മുളക് കൊണ്ടാട്ടം കേട്ടിട്ടില്ലേ? ഈ തൈര് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക് വാങ്ങിയതാട്ടോ. അത് 1.5 കിലോ 50 രൂപ കിട്ടിയപ്പോൾ അത് ചെയ്ത് നോക്കാൻ തോന്നി. ഈ മുളക് കൊണ്ടാണ് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുക. അപ്പോൾ അതിന് പറ്റിയ മുളകാണ്. എത്രയും മുളക് എടുത്ത് വെച്ചാൽ എന്തായാലും അത് കേടുന്ന് പോകും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഉപകാരമാക്കി കിട്ടിയ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ കൊണ്ടാട്ട മുളക്. അപ്പോൾ അതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കിയിട്ട് അതിങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിന് നടുക്കൊന്ന് കീറി കൊടുക്കണം, ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. ഫുള്ള് കീറരുത്, നടുക്ക് ചെറിയൊരോട്ട ഇട്ട് കൊടുക്കുക, പിളർന്ന് പോരരുത് കണ്ടോ. എന്നിട്ട് ഒരു ദിവസം വെയിൽ, ഫുള്ള് വെയിൽ കൊള്ളിക്കുക. വെയിൽ കുറവാണ് വെച്ചെങ്കിൽ 2 ദിവസം തന്നെയെങ്കിലും ഒന്ന് വെയിലത്തിടുക. അപ്പോൾ അത് കണ്ടോ, ഇതുപോലൊരു വെള്ള കളറിൽ വരും. ഈ വെള്ള കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദിവസം വെയിൽ കൊള്ളിക്കുന്നത്. നമുക്ക് വാങ്ങണ മുളക് കണ്ടില്ലേ, വെള്ള കളറിലായിരിക്കും. അത് ഇങ്ങനെയാണ് ഈ ചെയ്യുന്നത്. ടിപ്പ് നമ്പർ 1 കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. അപ്പം നമുക്ക് ശരിക്ക് എന്താ പറയുക ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഒന്നാമത്തെ ടിപ്പ് കേട്ടോ. ഒന്ന് വെയിൽ കൊള്ളിക്കുക. വെയിൽ കൊള്ളൽ കുറവാണ് വെച്ചെങ്കിൽ പിറ്റേ ദിവസം കൂടി ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അതായത് ആ വെള്ള കളറിൽ വരണം. വാടിയ കണ്ടോ, ഒരു വെള്ള കളറ് മഞ്ഞ കളറായി നിൽക്കുന്നത് അതുപോലെ വരണം. ഇതൊരു ദിവസം ഫുള്ള് വെയിൽ കൊള്ളിച്ചാണ് കേട്ടോ. ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞേക്ക് പിന്നെ വെയിൽ കുറഞ്ഞും ചെയ്തു കേട്ടോ. മഴേൻ്റെ ഇത് തുടങ്ങിയപ്പോൾ പിന്നെ എങ്കിലും കുഴപ്പമില്ലാതെ വെയിൽ കിട്ടി. അങ്ങനെ വെയിലത്തിട്ടു. ഇനിയാണ് നമ്മളെ പരിപാടി. ഇത് പഴുത്ത മുളകാട്ടോ, അതെനിക്ക് വിത്ത് പാകാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. ഇനിയാണ് നമ്മളെ പരിപാടി. നല്ല പുളിയുള്ള തൈര് അല്ലെങ്കിൽ മോര്. ഞാൻ കുറച്ച് തൈരും എടുത്തു, ബാക്കി മോര് വാങ്ങുകയും ചെയ്തു. എൻ്റെ അടുത്ത് തൈരുണ്ടായിരുന്നു, വീട്ടിലുണ്ടാക്കിയ ആ തൈര് എടുത്തും ചെയ്തു. അത്യാവശ്യം നല്ല പുളി തൈരായിരുന്നു കേട്ടോ. ബാക്കി 2 കുപ്പി മോര് ഞാൻ നല്ല പുളിയുടെ മോരാക്കിയിട്ട് വാങ്ങുകയും ചെയ്തു. എന്നിട്ടിതാ അതിൽ ഇട്ട് വെച്ചതാ. ഫുള്ള് മുങ്ങുന്ന രീതിയിൽ ഞാൻ ഇട്ട് വെച്ചു. ഇതേപോലെ ഒരു ഫൈബറിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ ഇട്ട് വെച്ചാൽ മതി. അലുമിനിയം പാത്രത്തിൽ ഇട്ട് വെക്കരുത്, കാരണം പാത്രം കേടുവരും.
അപ്പോൾ ഇതാ ഞാനിങ്ങനെ കേസറുള്ളതാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഫുള്ള് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഞാനത് പാർന്ന് വെച്ചു. എന്നിട്ട് കല്ലുപ്പാണ് ഇതിക്ക് വേണ്ടത്. ഞാൻ നല്ലൊരു പൊടി കല്ലുപ്പ് ഇതിക്ക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും ഇതിൽ, ഉപ്പുണ്ടാവും പുളിയും ഉണ്ടാവും. തിന്നുന്നവർക്ക് മനസ്സിലാവും. അത്യാവശ്യം നന്നായിട്ട് ഉപ്പിൻ്റെ അംശം ഇതിലുണ്ടാവലുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് നല്ല കണ്ടിട്ട് ഉപ്പിടുക. അത് നല്ലോണം കഴിച്ചിടണ രീതിയിൽ ഉപ്പിട്ട് വെക്കുക കല്ലുപ്പ്. എന്നിട്ട് മിക്സാക്കുക. എന്നിട്ട് ഒരു രാത്രി ഫുള്ളത് ഇട്ട് വെക്കണം മോരിൽ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം കല്ലുപ്പിട്ടുകൊണ്ട് കല്ലുപ്പ് ഉരുകി വരുന്നതനുസരിച്ച് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് കിടക്കുന്നത് വരെയെങ്കിലും ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് മൂടി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അത് ഒക്കെ ഒന്ന് ഊറ്റിയെടുക്കുക. എന്തെങ്കിലും ഒരു അരിപ്പക്കൊട്ടെടുത്തിട്ട് അതൊന്ന് ഊറ്റി അത് എടുത്ത് വെക്കുക. എന്നിട്ട് പാത്രത്തിലടിച്ചിട്ട് വെയിലത്ത് കൊള്ളിക്കുക. ഇത് രണ്ടാം ദിവസമാണ് കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ ദിവസം ഞാനത് കൊള്ളിച്ചു. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ കൊടുന്നിട്ട് ആ ബാക്കി വെച്ച മോരിൽ അത് കളയരുത് കേട്ടോ, ആ മോര് തന്നെ വീണ്ടും ഇടുക. അങ്ങനെ വീണ്ടും ഇട്ട് വീണ്ടും ഉണക്കി വീണ്ടും ഇട്ട് അങ്ങനെ ആ മോര് നമ്മൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അത് ഫുള്ള് ഇതിമേക്ക് പിടിക്കുന്നത് വരെ, അത് എത്ര ദിവസം ഉണ്ടോ അത്രയും ദിവസം ഇട്ട് ഉണക്കി ഇട്ട് ഉണക്കി അങ്ങനെ ചെയ്യുക. ഞാനൊരു 5 പ്രാവശ്യം അതിലിട്ട് ഫുള്ളാക്കിയതിന് ശേഷമാണ് എനിക്കത് മോര് ഫുള്ളതിൽ കഴിഞ്ഞത് കേട്ടോ. എന്നിട്ട് ഉണക്കിയെടുത്തു. ഇതാ അപ്പോൾ കണ്ടോ, അത് വെള്ള കളറ് നല്ലോണം വരുന്ന കണ്ടില്ലേ. എന്നിട്ട് നന്നാക്കി ഇത് ഉണക്കിയെടുക്കണം. അങ്ങനെ ഫുള്ള് എത്ര ദിവസം നമുക്കത് അതിലിട്ട് വെച്ച് മുക്കാൻ കഴിയുമോ അത്രയും നല്ലതാണ് കേട്ടോ. ആ പുളിപ്പ് കൂടി വരും. അങ്ങനെ നല്ല ക്ഷമ വേണം അതിന് കേട്ടോ, പെട്ടെന്നൊന്നും ആയി കിട്ടൂലേ. എന്നിട്ട് ഉണക്കിയെടുക്കുക. അത് കണ്ടോ, ഉണങ്ങി വന്നപ്പോഴേക്കും ഈ വെള്ള കളറ് വന്നു. മറ്റേ നമുക്ക് ആ വെള്ള കളറ് കിട്ടൂല. അതായത് നമ്മൾ മോരിലിടുന്നതിന് മുമ്പ് നമ്മൾ ഉണക്കിയെടുത്തോ ഇല്ലെങ്കിൽ, ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്തോ ഇല്ലെങ്കിൽ ഈ വെള്ള കളർ നമുക്ക് കിട്ടൂല, ആ പച്ച കളർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഉണങ്ങി വന്നു, ഏതാണ്ടൊക്കെ ഉണങ്ങി വന്നു. നല്ല സൗണ്ട് വരാൻ തുടങ്ങിയിട്ട് അങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്കൊരു സൗണ്ട് വരും. എത്ര കണ്ട് നമുക്ക് ഉണക്കുന്നോ അത്രയും നന്നിട്ടോ. മറ്റേ നമുക്ക് കേട് വരാതെ സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ എത്ര കണ്ട് നമുക്ക് വെയിൽ കൊള്ളിച്ചാൻ പറ്റി ഉണക്കാൻ കണ്ടോ ഉണക്കുക. അപ്പോൾ അതാ ഞാനൊന്നത് വറുത്തെടുക്കുന്നുണ്ട്.
എണ്ണയിട്ടിട്ടൊന്ന് നല്ലൊന്ന് വറുത്ത് കോരുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ അത്രയൊന്നും സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ നല്ലോണം പൊരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ നല്ലോണം മൊരിയണം, അതുകൊണ്ട് നല്ലോണം മൊരിയിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല ഉപ്പുണ്ട്, നല്ല പുളിയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ചോറും കൂട്ടി ഞാനത് കഴിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും, ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.